നമ്മുടെ ജീവിതം ഈ ക്യാബിനകത്തുള്ളിൽ തന്നെ. ഞാൻ പുലിയെ കണ്ടിട്ടുണ്ട്, കാട്ടുപോത്തിനെ കണ്ടിട്ടുണ്ട്, ആനയെ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മളോടൊന്നും ഇതുവരെ ശല്യം ചെയ്തിട്ടില്ല. ഞാൻ ഒറ്റത്തടിയായിട്ടാണ് കൊണ്ട് ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു. ആ വണ്ടിയിൽ തന്നെയാണ് ജീവിതം. എൻ്റെ ഭാര്യ മരിച്ചു, കുട്ടികളില്ല. എൻ്റെ വിഷമങ്ങളും കാര്യങ്ങളെല്ലാം കടന്നു പോകും.
ആ, ഉറക്കം എഴുന്നേറ്റില്ലേ?
ആർക്ക്?
ഞങ്ങൾ നിങ്ങളെ തേടി വന്നതാ.
ആ,
ആ, ഇതുവരെ എഴുന്നേറ്റില്ലേ?
ഇല്ല, എഴുതാനൊക്കെ നടന്നേ ഉള്ളൂ.
ആണോ?
ആ, 8 മണിക്ക്.
സ്കൂളിലൊക്കെ പോണ്ടേ? ഓ, അത് ശരി. ഇത് തന്നെയാണോ വീടും എല്ലാം?
ആ, വീട് തന്നെ. ആണോ?
ഇനി എന്തൊക്കെ പരിപാടികൾ? എഴുന്നേക്കില്ലേ അതോ?
ആ, എഴുന്നേറ്റ് എഴുന്നേറ്റ്. ഇനി എഴുന്നേറ്റ് കുളിക്കണം.
ആണോ? ആ, ഇന്ന് ശകലം താമസിച്ചു പോയോ?
കുളിച്ചിട്ട് പിന്നെ ആ താമസിച്ചു.
ഓ, അത് ശരി. എന്നാ ഒന്ന് എഴുന്നേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാനാ.
ആ, ഓക്കെ ഓക്കെ.
കഴിഞ്ഞാ
ആ, കഴിഞ്ഞു.
നീ എന്താ പരിപാടി?
ഇനി വണ്ടി ടീച്ചർമാർ വരണം. അവരെ കൊണ്ട് 8 മണിയാകുമ്പോൾ വണ്ടി എടുക്കാം.
ഇത് തുണിയൊക്കെ എവിടെ വെച്ചിരുന്നു?
ഇത് വണ്ടിക്കകത്ത് തന്നെ ചേച്ചി, വണ്ടിക്കകത്ത് ആയ പോലെ ഇട്ടിട്ടുണ്ട്, അതിലിടും.
അല്ല, കുട്ടികളിങ്ങോട്ട് പോകുമ്പോ
കുട്ടികളെല്ലാം ഇറങ്ങി പോയി കഴിഞ്ഞേ ഉള്ളൂ. കുട്ടികളെ കൊണ്ട് വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ വണ്ടിക്കകത്ത്. അന്നേരം വണ്ടിക്കകത്ത് വണ്ടിയെല്ലാം അടച്ചിട്ടിട്ട് വണ്ടിക്കകത്ത് തുണി വിരിക്കും, വെയിലത്ത് വണ്ടി ഇട്ടേക്കും. എന്നിട്ട് ഉച്ച കഴിയുമ്പം പിള്ളേർ വരുമ്പോഴത്തേക്ക് തിരിച്ചെടുത്ത് മടക്കി വെക്കും. നമ്മുടെ ജീവിതം ഈ ക്യാബിനകത്തുള്ളിൽ തന്നെ.
എങ്ങനെയാ വീട്ടിൽ നിന്ന് ബസ്സിലോട്ട് മാറിയപ്പോൾ ഉള്ള ഒരു ലൈഫ് എങ്ങനെയാ?
ഒറ്റപ്പെട്ടു പോയെന്നുള്ളൊരു ചിന്തയുണ്ട്, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. രാവിലെ മുതൽ ഉച്ച വരെ പിള്ളേരുണ്ട്, അവരോടുള്ള ജീവിതം. അല്ല, വേറെ ഒന്നുമില്ല, വേറെ ഒരു പരിപാടിയില്ല. ശമ്പളമൊന്നും കിട്ടാത്തതുകൊണ്ട് ഡീസൽ പെട്രോൾ അടിക്കേണ്ട ഡെയിലി, അതിനുള്ള ചിലവില്ല. ആ പെട്രോൾ അടിക്കുന്ന കാശുണ്ടെങ്കിൽ ഇവിടെ ചിലവ് കഴിയും. അങ്ങനെയാണ് ഇവിടെ ശമ്പളം കിട്ടാത്ത എന്താണെന്നുള്ളത് HM-നോട് ചോദിക്കുമ്പോൾ HM പറയുന്നത് ട്രൈബലിൽ നിന്ന് അല്ല പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് കിട്ടാനുള്ളത് കിട്ടിയില്ല എന്ന് പറയും.
അതെന്താ ശമ്പളം കിട്ടാത്തെ?
അവിടെ ചെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും സ്കൂളിൽ നിന്ന് ഫണ്ട് പിന്നെ പേപ്പർ കൊടുക്കാഞ്ഞുകൊണ്ടാ, കറക്റ്റായിട്ട് കൊടുക്കാഞ്ഞുകൊണ്ടാ കിട്ടാഞ്ഞെന്ന് പറയും. ഇത് രണ്ട് കൂട്ടരും കൂടി ഇങ്ങനെ തള്ളി തള്ളി ഇപ്പം ഒരു വർഷത്തിൽ മേളിലായി ശമ്പളമില്ല. ഈ വർഷം 2 മാസമായി, ഈ 2 മാസവും ശമ്പളം ഇല്ലാതായി.
അപ്പൊ ഈ ബസ്സിന്റെ അകത്ത് എങ്ങനെയാ ഈ ലൈഫ് ആയത്?
ബസ്സിൻ്റെ അകത്ത് നമ്മൾ റൂമിന് വാടക കൊടുക്കാൻ പറ്റില്ലല്ലോ. റൂം വാടക ചിലവെല്ലാം കൂടെ ആകുമ്പോൾ നല്ലൊരു തുക വരുന്നുണ്ട് മാസം. അത് എന്നെ കൊണ്ട് ഇപ്പം പോറ്റാൻ പറ്റാത്തത് കൊണ്ട് ബസ്സിൽ തന്നെ ആക്കി. വെള്ളം കുളിക്കാനുള്ള വെള്ളം വരെ കൊണ്ടുവരും ചില ദിവസം. മഴ ഉള്ള ദിവസമാണെങ്കിൽ ജാറി വെള്ളം കൊണ്ടുവന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് വെള്ളം എടുത്ത് വെളിയിൽ കുളിക്കും, തോട്ടി പോകത്തില്ല. പിന്നെ ഡ്രസ്സ് കാര്യങ്ങൾ ആഹാരം എല്ലാം വണ്ടിക്കകത്ത് കൊണ്ടുവരും. അവിടെ വെച്ച് കഴിക്കുന്ന ടേബിളുണ്ട്, എല്ലാ സജ്ജീകരണങ്ങളുണ്ട്. സ്കൂളിൽ പോകുന്നു, അവിടെ ചെന്നിട്ട് ആ കുട്ടികളെ ഇറക്കി. അവിടെ ആദ്യം അട്ടത്തോട് സ്കൂളിലേക്കുള്ള കുട്ടികളെ എടുക്കും. അത് കഴിഞ്ഞിട്ട് കിസുമം സ്കൂളിലേക്കുള്ള കുട്ടികളെ കൊണ്ടുപോകും. എന്നിട്ട് അവിടെ കിടക്കും. അവിടുന്ന് ഉച്ചയ്ക്ക് ആഹാരം കഴിഞ്ഞിട്ട് വൈകിട്ട് അവിടെ തന്നെ വണ്ടി തന്നെ ഒന്ന് ഉറങ്ങും. എന്നിട്ട് വൈകിട്ട് 3:30 ആകുമ്പോൾ അവിടുന്ന് പിള്ളേരെ എടുത്തുകൊണ്ട് തിരിച്ചു വന്ന് അട്ടത്തോട്ടി വിട്ട് അട്ടത്തോട്ടിലെ പിള്ളേരെയും കൊണ്ട് മഞ്ഞത്തോട്ടി കൊണ്ടിറക്കി ലാകെ സ്റ്റേ ചെയ്യും. ഒറ്റപ്പെട്ട ജീവിതം എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും സഹോദരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഭാര്യ ഉണ്ടായിരുന്നു. ഭാര്യ മരിച്ചിട്ടിപ്പം 14 വർഷമായി. പിന്നെ സ്കൂളോട്ടുമായിട്ട് 8 വർഷമായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഉണ്ട് ഈ കുഞ്ഞുങ്ങളുടെ കൂടെ. ഇവിടെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം ശമ്പളം കിട്ടാതെ വന്നു കഴിഞ്ഞപ്പം പിന്നെ താമസിച്ചുകൊണ്ടിടത്തുനിന്ന് വാടക കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് മാറി ബസ്സിലാക്കി. ഇപ്പോൾ 1.5 കൊല്ലമായിട്ട് ബസ്സിൽ തന്നെയാണ് താമസിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഇതിനെ തന്നെ.
എന്താ ഭാര്യ മരിക്കാൻ കാരണം?
ഭാര്യയ്ക്ക് ലിവറിന് കംപ്ലൈൻറ്റ് ഹൃദയസംബന്ധമായിട്ട്.
വിവാഹം കഴിഞ്ഞ് എത്ര നാൾ കഴിഞ്ഞിട്ട്?
4.5 വർഷം കഴിഞ്ഞു.
മക്കളൊക്കെ
മക്കളില്ല.
ഇപ്പൊ ഇവരാ മക്കള്.
ആ, ഇപ്പോഴത്തുള്ള കുഞ്ഞുങ്ങൾ 50 പേര് കൂടുതലുണ്ട്. വനവാസി കുട്ടികൾ തന്നെ 29-30 പേരുണ്ട്. ഇപ്പം എന്നോട് പലരും ചോദിക്കാറുണ്ട്, എന്തിനീ വണ്ടിയെ ശമ്പളം ഇല്ലാതെ ഓടുന്ന എന്തിനാണെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ശമ്പളം ഇല്ലാതെ ഓടുന്നുണ്ടെങ്കിൽ ശമ്പളം എന്തെങ്കിലും കിട്ടും. പക്ഷേ എനിക്ക് എൻ്റെ ഭാര്യ മരിച്ചു, കുട്ടികളില്ല, പിന്നുള്ളത് എനിക്ക് ഈ കുഞ്ഞുങ്ങളാണ്. ഇവരുടെ കൂടുന്ന സമയത്ത് എൻ്റെ വിഷമങ്ങളും കാര്യങ്ങളെല്ലാം കടന്നു പോകും. പിന്നെ 10-30 വനത്തിലെ കുഞ്ഞുങ്ങളുണ്ട്. അവരോടുള്ള ജീവിതം, അവർക്ക് രാവിലെ ആഹാരം കിട്ടും, അല്ലെങ്കിൽ നല്ല വസ്ത്രം കിട്ടും, അല്ലെങ്കിൽ വിദ്യാഭ്യാസം കിട്ടും. അത് മാത്രമാണ് ഇപ്പം എൻ്റെ ചിന്ത. അതുകൊണ്ടാണ് ഞാനിത് ഇട്ടിട്ട് പോകാത്തത്. ഇപ്പം എന്നെ പോലെ വേറെ ആൾ ഓടില്ല. ശമ്പളമില്ലാതെ ആരെങ്കിലും ഓടുമോ? ഒരു മാസം അല്ലെങ്കിൽ 2 മാസത്തിൽ കൂടുതൽ ശമ്പളം ഇല്ലാതെ വേറെ ഒരു വ്യക്തി ഓടാൻ പറ്റും? പറ്റത്തില്ല. ഒരു കുടുംബമായിട്ട് ജീവിക്കുന്നവനാണെങ്കിൽ ഇത് പറ്റുമോ? പറ്റത്തില്ല. ഇപ്പം ഞാൻ ഒറ്റത്തടിയായിട്ട് നടക്കുന്നതുകൊണ്ട് ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു. ആ വണ്ടിയിൽ തന്നെയാണ് ജീവിതം. ആരെതിർക്കാൻ, ആര് എതിർത്തിട്ട് കാര്യമില്ല. എതിർക്കുന്നവരെനിക്ക് എനിക്ക് റൂം എടുത്ത് തരുമോ? എൻ്റെ ശമ്പളം മേടിച്ച് തരുമോ? ഇല്ല. ഞാൻ എല്ലാവരോടും പറഞ്ഞിരുന്നു. പിന്നെ MLAയോട് പറഞ്ഞായിരുന്നു ശമ്പളം കിട്ടുന്ന കാര്യം. പിന്നെ നമ്മുടെ മെമ്പറോടും പഞ്ചായത്ത് പ്രസിഡന്റിനോടും ഒക്കെ പറഞ്ഞതാണ്. അന്നൊക്കെ കുറച്ച് പൈസ ആദ്യം കിട്ടി. പിന്നെയും പഴയതുപോലെ തന്നെ ആയിപ്പോയി.
ഈ ബസ്സില്ലെങ്കിൽ ഈ കുട്ടികളാരും സ്കൂളിൽ പോകാറില്ല അല്ലേ?
ഇല്ലില്ല, പോകാൻ പറ്റത്തില്ല. കാരണം പിന്നെ 1700 രൂപ എനിക്ക് ശമ്പളം ഉൾപ്പെടെ 2500 രൂപയ്ക്ക് മേളിൽ ചിലവുണ്ട് ഒരു ദിവസം.
ഈ വണ്ടി പോകുന്ന വഴിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഒക്കെ സംഭവിച്ചാൽ പിന്നെ എങ്ങനെ ഫോണിന് റേഞ്ച് പോലും ഇല്ലല്ലോ പല സ്ഥലത്തും.
അയ്യപ്പന് കടാക്ഷം കൊണ്ട് ഈ ഭൂമിയിൽ ഇന്ന് വരെ ഈ 8 വർഷത്തിനിടയ്ക്ക് ഇന്ന് വരെ ഈ വഴി കിടക്കാണ്ടി വന്നിട്ടില്ല ഇതുവരെ. എക്സ്പീരിയൻസ്, ഇത് എക്സ്പീരിയൻസ് മാത്രമല്ല, ഒരു ജീവിതം കൂടാ. ശരിക്കും ഞാൻ ശരിക്കും ആഘോഷിക്കുന്നത് ഇവരുടെ കൂടെ തന്നെയാണ്. കാരണം പിന്നെ എന്താ, ഞാൻ അവര് 1ാം ക്ലാസ്സും 2ാം ക്ലാസ്സും ആണെങ്കിൽ ഞാൻ LKG കുട്ടിയാവും. എന്നാലേ അവരുടെ കൂടെ സഹകരിച്ച് പോകാൻ പറ്റത്തുള്ളൂ. ഈ കാട്ടിക്കൂടെയുള്ള യാത്ര, ഈ കുഞ്ഞുങ്ങളുടെ അവരെ ഇപ്പൊ വേറെ ആളെ കണ്ടു കഴിയുമ്പോഴാണ് അവർ മിണ്ടാതിരിക്കുന്നത്. പക്ഷെ അവരല്ലാത്തപ്പോ അവരുടെ കാര്യങ്ങളും പറഞ്ഞ് അവരവിടെ ഈ ക്യാബിനുണ്ടാവും.
ഈ കുഞ്ഞുങ്ങളെയും കൊണ്ടേ ഈ കൊടും വനത്തിൽ ഈ ആനയും പുലിയൊക്കെയുള്ള ഈ വനത്തിൽ കൂടി പോകുമ്പോൾ ഉള്ള ഒരു ഫീലിങ്സ് എന്താണ്?
ആ ഞാൻ 30 വർഷമായി ഡ്രൈവറായിട്ട്, 16 വർഷമായിട്ട് സ്കൂള് മാത്രം ഓടുന്നത്. ഇവിടെ 8 വർഷമായി. ഇവിടെ ആന കാണാറുണ്ട്. ഇവിടെ ഈ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു, കണ്ടിട്ടുണ്ട്. പിന്നെ അങ്ങ് താഴെ ചെളിക്കുഴിയിൽ ആന പുലിയെ കണ്ടിട്ടുണ്ട്, കാട്ടുപോത്തിനെ കണ്ടിട്ടുണ്ട്, ആനയെ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മളോടൊന്നും ഇതുവരെ ശല്യം ചെയ്തിട്ടില്ല. ഞങ്ങൾ കുഞ്ഞുങ്ങളും ഉണ്ടാവും, അവരും കാണും, ഞങ്ങളങ്ങ് പോകും. മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. ഞങ്ങളെപ്പോഴും ഹാപ്പിയാണ്. ഞങ്ങള് പിന്നെ എന്താ ഇപ്പൊ സാറുണ്ടായിട്ടാ ഇപ്പൊ അവര് അനങ്ങാതിരിക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ അവരവരുടെ അവർക്ക് പാട്ടിട്ട് കൊടുത്ത് അവര് കൈ അടിച്ച് അവര് നല്ല ഹാപ്പി ആയിട്ട് തന്നെ അവർ പോകുന്നു. വൈകിട്ടും അതുപോലെ തന്നെ അവർക്ക് ആനയെ കണ്ടാലോ പുലിയെ കണ്ടാലോ അല്ലെങ്കിൽ പോത്തിനെ കണ്ടാലോ ഒന്നും അവർക്ക് പ്രശ്നമില്ല,
അവരത് മൈൻഡ് ചെയ്തിട്ടില്ല.
മൈൻഡ് ചെയ്യത്തില്ല. അവരൊന്നും കാണുന്നതായിട്ട് അവർക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളേ ഇല്ല. അവർക്ക് ആഹാരം മിക്ക ദിവസങ്ങളിൽ അവരെ കിട്ടുന്നില്ല. പിന്നെ അവര് തലേദിവസം തന്നെ കിടന്ന ഡ്രസ്സിൽ തന്നെ ചിലപ്പോൾ ഇങ്ങ് പോരും. ചില പകുതി പേര്, കുറെ പേരൊക്കെ വൃത്തിയായിട്ട് നല്ല വൃത്തിയായിട്ട് വരുന്നവരുണ്ട്, നല്ല ഇതായിട്ടുണ്ട്. പിന്നെ ഇവർ രണ്ട് ചേട്ടൻ തന്നെയാണ് ഓരോ സൈഡിൽ നിന്ന് അവരാ മറ്റേ അവരെ കയറിയത്. അവരെട്ട് പേരും ഒരു വീട്ടിലെയാണ് കുഞ്ഞുങ്ങളാണ്. അവര് ചാലക്കയത്ത് നിന്ന് വന്ന് താമസിക്കുന്നത്.